വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ട് തടഞ്ഞുവെച്ച കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധിക്കാൻ സർക്കാർ. ദില്ലിയിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ സമരം നടത്തും. വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുക്കും. വിദ്യാഭ്യാസ വകുപ്പിനോട് കേന്ദ്രം സ്വീകരിച്ചത് കടുത്ത നയമാണെന്ന് മന്ത്രി V Sivankutty പറഞ്ഞു.
വിദ്യാഭ്യാസ വകുപ്പിനോട് ഒരു ചിറ്റമ്മ നയമുണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും തടഞ്ഞു വയ്ക്കാൻ കഴിയാത്ത ഫണ്ട് പോലും തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടി ഒരു പ്രതിഷേധ സമരം നടത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. തീയതി പിന്നാലെ നിശ്ചയിക്കും.
ഹരിമോഹൻ, ഇപ്പോൾ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുന്നു. ദില്ലിയിൽ സമരമെന്നാണ് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. അപ്പോൾ എന്നാണ് ഈ പ്രതിഷേധം ആലോചിച്ചിരിക്കുന്നത്?
സ്മൃതി, അതിന്റെ തീയതി തീരുമാനിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു സമരം നടത്താൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടെത്തിക്കൊണ്ടാണ് അത്തരത്തിലൊരു സമരം ഡൽഹിയിൽ സംഘടിപ്പിക്കുക. ആ സമരത്തിൽ പങ്കെടുക്കുന്നവർ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഒപ്പം തന്നെ ആവശ്യമെങ്കിൽ, അതായത് ആഗ്രഹമുണ്ടെങ്കിൽ സർക്കാർ ജീവനക്കാർക്കും അതിൽ പങ്കെടുക്കാം എന്നുള്ളതാണ് മന്ത്രി ഇന്ന് പറഞ്ഞത്. ആ സമരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ പങ്കെടുക്കാൻ കഴിയും. വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും അതിന് നേതൃത്വം നൽകുക. ഒപ്പം തന്നെ ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി കേരളവുമായി സംസാരിക്കുന്നുണ്ട്. ആ സമരത്തിൽ പങ്കെടുപ്പിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ കൂടി സർക്കാരിന്റെ പരിഗണനയിലുണ്ട് എന്നുള്ളതാണ് ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞത്. തൽക്കാലം ഇപ്പോൾ കേരളം ഒറ്റയ്ക്ക് എന്നുള്ള നിലയിലാണ് സമരം പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ കൂടുതൽ സംസ്ഥാനങ്ങൾ, അതായത് BJP ഇതര സംസ്ഥാനങ്ങളൊക്കെ തന്നെ അത്തരത്തിൽ എന്തെങ്കിലും ഭാഗമാകുമോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ തീരുമാനമാകും എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഇതിൽ 440 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സംസ്ഥാനത്തിന്റെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം.
ശരി
ആ ആരോപണം
ശരി ഹരി.